സുഹൃത്തുക്കളെ, ബ്രിട്ടൻ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ഏകദേശം കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ടിനിടയിൽ കാണാത്ത വലിയ ഒരു പിന്നെ പ്രതിഷേധത്തിലേക്കും പിന്നെ കലാപത്തിലേക്കും ഒക്കെ ബ്രിട്ടൻ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സഹിയിട്ടിട്ടാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാനിപ്പോൾ കൂടുതൽ പറയുന്നില്ല, ചില കാര്യങ്ങൾ മാത്രമേ പങ്കുവെക്കുന്നുള്ളൂ. കാരണം ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകൾ അവിടെ കാണിക്കുന്ന തോന്നിയാസങ്ങളെക്കുറിച്ചും അങ്ങനെ അട ഉറങ്ങി മര്യാദയ്ക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടും സ്വാതന്ത്ര്യത്തോടും കൂടി അവിടെ സ്വീകരിച്ച് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അഭയാർത്ഥികളായി വന്നവരെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ വരെ താമസിപ്പിച്ച ഒരു താമസിപ്പിക്കുന്ന രീതിയുള്ള ബ്രിട്ടൻ്റെ മഹത്തായ പിന്നെ മാനവികതയെക്കുറിച്ചുമൊക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇരുപത്തിരണ്ട് മിനിറ്റ് ലെങ്ത്തുള്ള ഒരു സ്റ്റോറിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പേജിൽ ഇടുന്നത് ശരിയല്ല. കാരണം അവരുടെ ഈ ആരെങ്കിലും സെർച്ച് ചെയ്ത് കഴിയുമ്പം ഹാഷ്ടാഗ് പിന്നെ വെച്ചിട്ട് ഹാഷ്ടാഗ് വാല്യൂ വെച്ചിട്ട് ഇങ്ങോട്ട് ഡൈവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കുള്ള പ്രേക്ഷകരെ പോകും. അപ്പോൾ ഞാൻ പലപ്പോഴും ഏതെങ്കിലും ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും സബ്ജക്റ്റിനെ കുറിച്ച് അവിടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം ഞാൻ എൻ്റെ ചാനലിലിടാം, എൻ്റെ പേഴ്സണൽ ചാനലിനകത്ത് ഇടാറുള്ളൂ, എൻ്റെ പേഴ്സണൽ യൂട്യൂബ് ചാനലിനകത്താണെങ്കിലും ഫേസ്ബുക്ക് ലൈവിലാണെങ്കിലും. കാരണം അവർ ഈ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ എനിക്ക് തരുന്നു, എഡിറ്റർക്ക് പൈസ കൊടുക്കുന്നു, ക്യാമറാമാന് പൈസ കൊടുക്കുന്നു, ഇവർ ബാക്കിയുള്ള ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് ഇതിന്ന് ഇപ്പോഴത്തെ സ്ഥിതിയിൽ തുടക്കത്തിലുള്ള ചാനൽ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശൈശവത്തിലാണ്, പിന്നെ ഇങ്ങനെ കൈപിടിച്ച് നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി ഞാൻ ഒരിക്കലും ചെയ്യാറില്ല. ഞാൻ അവരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾ നിങ്ങളത് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ എൻ്റെ പേജിലിടുള്ളൂ എന്നുള്ളത്. ഞാൻ ബംഗ്ലാദേശിനെ കുറിച്ച് കുറച്ച് വിശദമായിട്ട് പറയാനുണ്ടെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല നിർഭാഗ്യവശാൽ. പക്ഷേ ഇന്ന് ഞാൻ ആ വിഷയമായിട്ട് കുറച്ച് കഴിഞ്ഞാൽ വരും, ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വരും. ബ്രിട്ടനിലെ അവസ്ഥ വളരെ ദയനീയമാണ്. ബ്രിട്ടനിൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ടരയ്ക്ക് വ്യാപകമായ പിന്നെ ഏകദേശം മുപ്പത് നാൽപ്പതോളം ടൗണുകളിൽ, മുപ്പത്തിയൊമ്പത് നാൽപ്പത് നഗരങ്ങളിൽ, പ്രധാനപ്പെട്ട നഗരങ്ങളിൽ വ്യാപകമായ തദ്ദേശീയരുടെ, ബ്രിട്ടീഷുകാരുടെ, ബ്രിട്ടീഷ് വംശജരുടെ അവരുടെ പ്രകടനങ്ങൾ നടക്കുകയാണ്. നമുക്കറിയാം അത്രയും സഹിഷ്ണുതയുള്ള രാജ്യമായിരുന്നു. പക്ഷെ ഗതികെട്ടെ വായിലിങ്ങനെ കൈയിട്ട് ഇങ്ങനെ എന്നും കുത്തിത്തിരുകിക്കൊണ്ടിരുന്ന അവസാനം കടിക്കും. അതാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ കുറ്റം പറയുന്നില്ല ഞാൻ. പക്ഷെ അവർ അവർ പിന്നെ അതൊരു വംശീയ കലാപത്തിലേക്ക് വരെ നീങ്ങാൻ സാധ്യതയുണ്ട്. ആ അവസ്ഥയിലേക്ക് വന്ന് അവർ പിന്നെ ഈ ഇസ്ലാമിക തീവ്രവാദികളാണ് അവിടെ തുടക്കം ഇട്ടതെന്നുണ്ടെങ്കിലും അവിടെ പോയിട്ട് അലമ്പുണ്ടാക്കിയെന്നുണ്ടെങ്കിൽ ഇത് അഭയം കൊടുത്ത രാജ്യത്ത്, പക്ഷേ അവരിപ്പോൾ തിരിച്ചടിക്കുമ്പോൾ അവർക്ക് അവർ മുസ്ലിമാണ് ക്രിസ്ത്യാനിയാണ് ഹിന്ദുവാണെന്ന് നോക്കില്ല, ഏഷ്യൻ വംശജരെ മുഴുവൻ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. മനുഷ്യൻ നമ്മളെ നാട്ടിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ നാട്ടിൽ വന്നിട്ട് ഈ അതിഥി തൊഴിലാളികൾ എന്തെങ്കിലും എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജാതി മതമൊക്കെ നോക്കി പോവുക. കാണുന്നവനെ മുഴുവൻ പിന്നെ പിന്നെ ഒറ്റപ്പെട്ട ബലാത്സംഗങ്ങളോ കാര്യങ്ങളോ പോലെയല്ല ഇവർ വരുന്നവരിലുള്ളൊരു ഇവിടെ പിന്നെ കൊള്ളയടിക്കുകയും സംഘം ചേർന്ന് നമ്മളെ ആക്രമിക്കുകയും നമ്മുടെ സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുകയും നമ്മൾ ആൾക്കാരെ കണ്ടടിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടെ നാളെ പിന്നെ ബംഗാളി ഭാഷ ഔദ്യോഗിക ഭാഷയാക്കണം എന്ന് പറഞ്ഞിട്ട് ബംഗാളികളെല്ലാം കൂടി സമരം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സമ്മതിക്കുമോ? നോക്കിയിരിക്കുമോ? കയറി അടിച്ചു തകർക്കൂലേ? അപ്പോൾ ഈ അപ്പോൾ പിന്നെ അതിഥി തൊഴിലാളിയൊന്നും ഉണ്ടാവില്ല.
ഗസ്റ്റാണ്, അതിഥിയാണെന്നുള്ള വർത്തമാനം അപ്പം ഉണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ട് ഇപ്പോൾ പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ പിന്നെ ഒരു വീഡിയോ ഓഡിയോസ് രണ്ടെണ്ണം അത് പ്ലേ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത്, please avoid the following areas on Wednesday seventh August, more riots from the far right from eight P M. Okay, എല്ലാവരും സേഫ് ആയിട്ടിരിക്കണം. അതുകൊണ്ട് ആ വിവരങ്ങൾ വാട്സപ്പ് വഴി കിട്ടാത്ത ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ഈ സ്ഥലങ്ങൾ ഞാൻ ഉച്ചരിക്കുമ്പോൾ ഒരുപക്ഷേ ആ സ്ഥലത്തിനെ യഥാർത്ഥത്തിൽ എങ്ങനെ പറയാമെന്ന് നമുക്കറിയില്ല. ഇപ്പം നമ്മൾ ട്രിവാൻഡ്രം എന്നാണ് മറ്റൊരു പറഞ്ഞിരുന്നത്, നമുക്ക് തിരുവനന്തപുരം. കലിക്കറ്റ് നമുക്ക് കോഴിക്കോടായിരുന്നു. അലപ്പി നമുക്ക് ആലപ്പുഴയായിരുന്നു. കണ്ണൂർ നമുക്ക് കണ്ണൂരായിരുന്നു. തൃശ്ശൂർ നമുക്ക് തൃശ്ശൂരായിരുന്നു. ആ പറഞ്ഞ പോലെ പിന്നെ ഡൽഹി നമുക്ക് ദില്ലിയാണ്, മുംബൈ എന്നുള്ളത് അവർക്ക് ബോംബെ ആയിരുന്നു. അപ്പം പിന്നെ കൊൽക്കത്ത അവർക്ക് കൽക്കട്ടയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പിന്നെ എങ്ങനെയാണ് ഇത് ഉച്ചരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, എന്നാലും മനസ്സിലാക്കാൻ പറ്റുമെന്ന് കരുതുന്നു. ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങൾ, ഇതിന് ഇന്ന് അവരുടെ പ്രകടനങ്ങൾ പ്രതിഷേധം നടക്കുന്ന സ്ഥലങ്ങൾ ഞാൻ വിശദാംശങ്ങൾ പറയുകയാണ്. യു കെയിലുള്ള ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് വിവരങ്ങൾ കിട്ടാൻ പറ്റിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ ഇവിടെയുള്ളവരെ അവരെ അറിയിക്കേണ്ടതുണ്ടെങ്കിൽ അറിയിക്കുക. ഒന്ന്, Aldershot Immigration Advisers Limited, Victoria Road, G U double one ക്ഷമിക്കണം G U triple one T H, Canonbury U K immigration clinic. എല്ലാം ഈ ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രേറ്റ്സിനെതിരായിട്ടാണ് ഇവരിപ്പോൾ പ്രൊട്ടസ്റ്റ് നടത്തുന്നത്. കാരണം അവന്മാരെ കൊണ്ട് സഹി കിട്ടു, അവിടെ തോന്നിയ ദിവസം കാണിച്ചത്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ നാളെ പറയാം. ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടുകൊണ്ട് ഞാനിപ്പോൾ ഈ അല്ല ഞാൻ വർക്ക് ചെയ്യുന്ന ചാനലിന് വേണ്ടി ഇട്ടുകൊണ്ടും അവരിടുന്നതിന് പേയ്മെൻറ്റ് മേടിക്കുന്നതുകൊണ്ടും ഞാനിപ്പോൾ ഇടുന്നില്ല. എപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അത് അവരോട് ചെയ്യുന്ന അനീതിയാണ്. അവർക്കും എന്തെങ്കിലും ഒന്ന് കിട്ടണ്ടേ. ഓക്കെ, കാനൻബറിയിൽ U K immigration clinic, Canonbury innovation centre, C T two seven F G. Chatham, Saddam എന്നാണോ ചതാം എന്നാണോ എങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. C H A T H A M. നമ്മൾ നമ്മൾ പിന്നെ പ്രൊണൗൺസ് ചെയ്യുമ്പോൾ ചതാം എന്നാണ്. അതിൻ്റെ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് കൃത്യമായിട്ട് അറിയാതെ നമ്മൾ പിന്നെ നൈഫിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുകയാണെങ്കിൽ നൈഫ് എന്ന് പറയും അല്ലേ, K N I F E. ആ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്തൊക്കെ. Chatham, C H A T H A M, immigration status U K, Maidstone Road, M E five nine F D. സ്ട്രീറ്റിൻ്റെ നമ്പറായിരിക്കും. Chelmsford U K immigration information centre, Violet Close, C M one six X G. Bedford immigration I N N, Ford End Road, M K forty four J T. നമുക്ക് എം കെ പിന്നെ എ കെ ഫോർട്ടി സെവൻ അറിയാം, എം കെ ഫോർട്ടി അറിയില്ല. Birmingham refugee and migrant centre, Frederick Street, B one three H N. Refugees, അഭയാർത്ഥികൾ.
മുസ്ലിം രാഷ്ട്രങ്ങൾ വരെ തിരസ്കരിച്ച അഭയാർത്ഥികൾ അവിടെ വന്നിട്ട് അഭയം പിന്നെ അനധികൃതമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവരെ പിന്നെ വന്ന മനുഷ്യരെ ഇവർ തിരിച്ചു വീണ്ടും കടലിലോട്ട് വിടുന്നില്ല, രോഹിംഗ്യ മുസ്ലിങ്ങളെ കാണിച്ച പോലെ. അതിന്റെ വിശദാംശങ്ങൾ നാളെ ഞാൻ പറയാമെന്ന് പറഞ്ഞു. ചെറുതായിട്ട് ടിപ്പ് തരികയാണ്. നാളെ എന്തൊക്കെ, നാളെ അതിരൂക്ഷമായിട്ട് ഇങ്ങനെ പറയാനുണ്ട് അതിനെക്കുറിച്ച്. ആരൊക്കെ എന്തൊക്കെ എന്നെ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. കാരണം ഇവർ അറബ് രാജ്യങ്ങൾ പോലും അവരെ സ്വീകരിച്ചില്ല. ഇവിടെ ഇവർ ഇരു കര പിന്നെ കരങ്ങൾ നീട്ടി അവരെ ചേർത്ത് പിടിച്ച് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ താമസിപ്പിച്ചു അഭയാർത്ഥികളെ. നമ്മളെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് പിന്നെ വയനാട്ടുകാരെ കൊണ്ടുപോയിട്ട് പിന്നെ സ്കൂളിലും അവിടെ ഇവിടെയും ടെൻ്റ് അടിച്ചിട്ടും അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടും നിർത്തിയ പോലെയല്ല. നമ്മൾ നമ്മളെ സ്വന്തം നാട്ടുകാരെ തന്നെ ദുരിതാശ്വാസ പ്രവർത്തനത്തിനുമായിട്ട് അങ്ങനെ എടുക്കണം. അവരങ്ങനെയല്ല. ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് ഇവരെ താമസിപ്പിച്ച് അവരുടെ ചെലവിൽ ഫുഡ്, അവരുടെ വക ആരോഗ്യ പരിപാലനം. അടുത്തേക്ക് വരാം. ബർമിംഗ്ഹാം പറഞ്ഞു. Blackburn, Rafeeq immigration services, Valley Road, B B five one A A. Bolton, Dayan and Bolton immigration lawyers, Chorley New Road, B L one four Q R. Chorley എന്നാണ് ചോർലി എന്നാണ് ചിലപ്പോൾ നമ്മൾ വായിക്കേണ്ടി വരിക. C H O R L E Y. തെറ്റിപ്പോയെങ്കിൽ ക്ഷമിക്കുക, എങ്ങനെ ഉച്ചരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല പറയേണ്ടതെന്നുള്ളത്. Brentford, U K immigration help, Great West End, T W eight nine double H. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഓഡിയോ നിങ്ങളെ കേൾപ്പിക്കാം. Brighton, Raj Rayan immigration, Queens Road, B N one three X F. അവിടെയുള്ളവരുടെ ബന്ധുക്കൾ സുഹൃത്തുക്കളുണ്ടെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. അവർക്ക് വിവരങ്ങൾ കിട്ടാത്തവരുണ്ടെങ്കിൽ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ അവിടെ ഇവിടെയും തമ്മിൽ ടൈം സോൺ തമ്മിൽ നാലര മണിക്കൂർ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒമ്പതരയായി, അവർക്കപ്പോൾ ഇവിടെ അവിടെ വൈകിട്ട് അഞ്ച് മണിയായിട്ടേ ഉള്ളൂ. നാലര മണിക്കൂർ പുറകിലാണ്. അപ്പോൾ അവിടുത്തെ എട്ട് മണി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ രാത്രി പന്ത്രണ്ടര. അപ്പം നിങ്ങൾ നമുക്കിനി മൂന്ന് മണിക്കൂർ കൂടിയുണ്ട്. അറിയാത്ത ഏതെങ്കിലും ആളുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടി അറിയിക്കാൻ, ഏതെങ്കിലും ഗ്രൂപ്പിലൊന്നും ഇല്ലാത്തൊരു ഗ്രൂപ്പ് വഴിയെല്ലാം പാസ് ചെയ്യുന്നുണ്ട്. എന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തു. എൻ്റെ ബന്ധുക്കളെ ആരെയും ഞാൻ ആരും എന്നെ കോൺടാക്ട് ചെയ്തില്ല, അവരെ ഞാൻ വിളിച്ചിട്ടുമില്ല. അപ്പോൾ പിന്നെ അതേസമയം എന്നെ ഒരുപാട് പേര് അല്ലാതെ പിന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പണ്ട് തൊട്ട് അറിയുന്നവർ, കൂടെ പഠിച്ചവർ, അതേപോലെ തന്നെ ഇപ്പം അതിലേറെ കൂടുതൽ നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന നമ്മളെ ഈ ഈ ഗ്രൂപ്പിലുള്ള നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള സഹോദരങ്ങൾ, അവരാണ് കൂടുതൽ എനിക്ക് ഇൻഫർമേഷൻസ് തന്നാൽ അവരാണ് കൂടുതൽ കോൺടാക്ട് ചെയ്തത്. അടുത്ത് Cheadle, Cheadle C H E A, എങ്ങനെ അവർ അതും പറയാനറിയില്ല, C H E A D L E, in time immigration services, Brooks Drive, S K eight three T D. Derby, immigration advisory services, Norma Normanton Road, D E two three six U S. Harrow, S U K immigration, Pinner Road, H A one four H N. ഇതൊക്കെ സ്ട്രീറ്റ് നമ്പറുകളാട്ടോ. ഓരോ നഗരത്തിൻ്റെ പേര് പറഞ്ഞിട്ട് പിന്നെ അവിടുത്തെ ഇന്ന സ്ട്രീറ്റിലാണ് പ്രൊട്ടസ്റ്റ് നടക്കുന്നത് എന്നുള്ളതാണ്. Hastings, Black Rock immigration, Cambridge Gardens, T N thirty four one E N.
Hull, H U double L, Hull എന്നാണോ ഹുൾ എന്നാണോ എന്നറിയത്തില്ല. Conroy Baker immigration lawyer, Norwich House, Savage Street, H U one three E S. Kent, Kent Immigration and Advice, Castle Hill Road, C T sixteen one Q G. Lincoln Immigration Lawyer Services, Carlton Mews, L N two four F G. ഭയങ്കര സിസ്റ്റമാറ്റിക്കായിട്ട് ഈ വിവരങ്ങൾ അവർ കളക്ട് ചെയ്തിട്ടുള്ളത്. ലിവർപൂൾ നമുക്ക് അറിയാലോ, ലിവർപൂളിലെ ഫുട്ബോളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്കറിയാം. Merseyside sorry Merseyside Refugee Centre, Orbury Street, L seven three H G. ഇത് ഓഫീസുകൾ മാത്രമല്ല, അഭയാർത്ഥി ക്യാമ്പുകൾ, റെഫ്യൂജി സെന്റർ. അവിടെ നിന്ന് ഇവിടെ നിന്ന് പിടുത്തം വിട്ട് വന്നവൻ പല സിറിയയെന്നും പിന്നെ ഇറാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും രോഹിംഗ്യ മുസ്ലിങ്ങളും നൈജീരിയയിൽ നിന്നും ഇവിടുന്ന് ഇവിടുന്നൊക്കെ ഏതോപ്യന്നും സുഡാനിൽ നിന്നും യമനിൽ നിന്നും ഒക്കെ പാലായനം ചെന്ന് വന്ന വൃത്തികെട്ടവന്മാർക്ക് പാലും പഴവും കൊടുത്ത കൈക്ക് അവർ തിരിച്ചു കടിച്ച് അവർ താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളിലേക്കാണ് ഗവൺമെന്റ് എല്ലാ സൗകര്യത്തോടും കൂടിയിട്ട്, ഇവിടുത്തെ മാതിരിയല്ല, ഹൈജീനിക് ആയിട്ടുള്ള സൗകര്യത്തോട് കൂടിയിട്ട് താമസിപ്പിക്കുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഈ പ്രകടനം നടത്തുന്നത്. Okay, Middlesbrough Immigration Advice Centre, Linthorpe Road, T S one four A T. Newcastle United Immigration Services, Westgate Road, N E four nine P Q. North Finchley Immigration and Nationality Services, Percy Road, N one two eight B two sorry N one two eight B U. Northampton, അത് നമ്മൾക്ക് വളരെ പരിചിതമായിട്ടുള്ള സ്ഥലമാണ്. East Midlands Immigration Services, Stonebury Valley, N G two seven U R. Oldham Expert Immigration, Elaine Street, O sorry zero L nine six Q R. Oxford, നമ്മൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി എന്ന് കേട്ടിട്ടുണ്ട്, ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് എന്ന് കേട്ടിട്ടുണ്ട്. Asylum Welcome, Magdalen Road, O X four one R E. Peterborough, അതും നമുക്കറിയാവുന്ന സ്ഥലം, കേട്ടിട്ടുള്ളതാണ്. Smart Immigration Services, Lincoln Road, P E one two P N. ഈ കോഡ് നമ്പർ പറയുമ്പോൾ ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ ആ സ്ഥലത്തിന്റെ ഷോർട്ട് ഫോം ആട്ടോ. ഇപ്പോൾ പീറ്റർ പീറ്റർ ബോ എന്ന് പറയുമ്പം പി ഇ, ഓക്സ്ഫോർഡ് എന്ന് പറയുമ്പോൾ ഒ എക്സ്, അങ്ങനെ ഇടുന്നത്. Okay, Portsmouth U K Border Agency, Kettering Terrace, P O two eight Q N. Preston Adriana Immigration Services, Church Street, P R one three B S.
Rotherham, Parker Roads immigration lawyer, the point S sixty one B P. ഞാൻ കരുതി ഞാൻ എൻ്റെ ഫോട്ടോ ഇടുന്ന ഇടുന്നതായിരിക്കും നല്ലത്, മൊത്തം വായിച്ചേൽപ്പിക്കുന്നതിനേക്കാൾ. ആ ഇല്ല, ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ. Sheffield, White Rose Visas, Wilkinson Street, S one zero two G J. Stoke, Z R Visas, Metcalfe Road, S T six seven A S Z. Southampton, അത് നമ്മൾ കേട്ടിട്ടുള്ള സ്ഥലമാണ്. Y Axis Immigration Consultants, Grosvenor Square, S O one five two B G. Southend, M N S Immigration Solicitors, Titton Court Road, S S zero seven H G. Sunderland, North of England refu sorry North of England Refugee Service, High Street East, S R one two A X. Tamworth, Lawrencia and Company Immigration Solicitors, Amber Business Village, B double seven four R P. Walthamstow, Waltham Forest Immigration Bureau, Hall Street, E one seven three A P. Wigan, Wigan എന്നാണ് വിഗാൻ എന്നാണ് വൈഗാൻ എനിക്കറിയില്ല. W I G A N, Y ആവാനാ സാധ്യത, വൈഗാനായിരിക്കും. Support for Wigan arrives arrivals project, Penson Street, W N one two L P. അപകടകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഈ ഭാഗത്തു കൂടി ആളുകൾ, പിന്നെ മലയാളികൾ, മറ്റുള്ള നിങ്ങൾക്കറിയാവുന്ന ഇന്ത്യക്കാർ, ഏഷ്യൻ വംശജർ, അത് പാകിസ്ഥാനാവട്ടെ ബംഗ്ലാദേശിയാവട്ടെ ആരാവട്ടെ, പാകിസ്ഥാനെ കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ ശരിയാക്കി കളയും. ഇവരിപ്പോൾ ടാർഗറ്റ് ചെയ്യുന്ന പാകിസ്ഥാനികളെ, പാകിസ്ഥാനികൾ അത്രയും വലിയ തോന്നിയാസം കാണിച്ചു അവിടെ അവിടെ അത്രയും വലിയ തോന്നിയാസം കാണിച്ചു അവിടെ അട്ടിമറി നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയത്. പാവപ്പെട്ട ചെറിയ കുഞ്ഞുങ്ങളെ കൊന്നു കളഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങൾ നാളെ വൈകിട്ട് ഞാൻ പറയും, നാളെ വൈകിട്ടേ പറയുള്ളൂ. എൻ്റെ മറ്റേ ചാനലിലേത് കഴിഞ്ഞിട്ട് മാത്രമേ പറയുള്ളൂ. കാരണം ഇല്ലെങ്കിൽ നെറികേടും നന്ദികേടും വൃത്തികേടുമാണത്. അതുകൊണ്ട് അവരെന്നോട് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മളൊരു മാന്യത, നമുക്ക് അരി വാങ്ങാനുള്ള പൈസ അവരെ തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എന്തായിരുന്നാലും പിന്നെ അതിലെ കൂടിയുള്ള യാത്ര ഒഴിവാക്കാൻ പറയണം. നിങ്ങൾ മറ്റുള്ള ആൾക്കാരെ അറിയിക്കണം, ഏഷ്യൻ വംശജരെ അറിയിക്കണം. കാരണം ഇവർക്കിത് ആരാണെന്ന് നോക്കിയിട്ടൊന്നുമല്ല, ലുക്കും നോക്കും കളറും നോക്കും. കാരണം എന്ന് വെച്ചാൽ അവരെ ദ്രോഹിച്ചുകൊണ്ടാണ് തിരിച്ചടിക്കുന്നത്, സഹി കെട്ടിട്ടാ. അപ്പം അതിൽ പോയി പെടരുത്. വണ്ടി അടിച്ചു പൊളിക്കുന്നുണ്ട്, വീടുകൾ തല്ലി പൊളിക്കുന്നുണ്ട്, ജനലുകളെല്ലാം അടിച്ചു പൊളിച്ച് ഒരുപാട് ദൃശ്യങ്ങൾ എനിക്ക് അയച്ചു തന്നു. കാറുകൾ ഒരുപാട് വീഡിയോകൾ എനിക്ക് അയച്ചു തന്നു ആൾക്കാർ. കാരണം എന്ന് വെച്ചാൽ കൺമുമ്പിലിട്ടിട്ട് പിന്നെ തല്ലി ചതയ്ക്കാൻ രണ്ടിട്ടിങ്കിലും കൊടുക്കാതെ ഒരുത്തനെയും വിടുന്നില്ല, അവിടുത്തുകാരനല്ലാത്തവനെ. അത്ര കണ്ട ഒരു സഹി കിട്ടും, ഭ്രാന്ത് പിടിച്ചു പോയി തെരുവിലിറങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പിന്നെ അനൂപ് തോമസ്, എനിക്ക് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്. റിജൻ ഷാ, നിലമ്പൂരുകാരനായിട്ടുള്ള ഷാജൻ, ഒക്കെ എത്രയോ അത്ര അടുത്ത ബന്ധമുള്ള ഒരു കുടുംബങ്ങളായിട്ട് ബന്ധമുള്ള റിജൻ അലക്സ്, ഷാജൻ, അതേപോലെ ജയൻ, എൻ്റെ കൂടെ പി ഡി സി പഠിച്ചിട്ടുള്ള ജയൻ, ജയൻ്റെ അവരെല്ലാം യു കെയിലാണ്. എൻ്റെ കുടുംബത്തിൽ എൻ്റെ കസിൻസ് പലരും അവിടെ ഉണ്ട്. പിന്നെ അങ്ങനെ പപ്പയുടെ ഏട്ടൻ്റെ മോൻ അവിടെ ഉണ്ടായ, അത് പിന്നെ അയർലൻഡിലാണ്.
അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ എല്ലാവരും സേഫ് ആയി ആയിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ സുഹൃത്ത് അനൂപ് തോമസ് അനൂപ് തോമസ് രണ്ടായിരത്തി ഇരുപത് തൊട്ട് എനിക്ക് പരിചയമുള്ളതാണ്. ഫിലിം ആക്ടിവിസ്റ്റാണ്, ഡയറക്ടറാണ്. ഇപ്പോൾ ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട് കന്നഡയിൽ. അതിനുവേണ്ടി അടുത്ത ആഴ്ച ഇവിടെ അടുത്ത പതിനാറാം തീയതി ഇവിടെ വരുന്നുണ്ട്. വരുമ്പം എറണാകുളത്ത് വരുമ്പോൾ എൻ്റെ അടുത്തായിരിക്കും താമസിക്കുക. അനൂപ് തോമസ് കോഴിക്കോട്ടുകാരനാണ്. അപ്പോൾ അവൻ്റെ വൈഫൊക്കെ അവിടെ വർക്ക് ചെയ്യണം, മക്കളും അവിടെയാണുള്ളത്. അപ്പം ഒരു കാല് ആക്സിഡൻറ്റ് പറ്റി മുറിച്ച് കളഞ്ഞിട്ട് വെപ്പ് കാല് വെച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്നത്, എന്നിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര ടാലൻറ്റഡായിട്ടുള്ള ആളാണ്. എന്തിനെക്കുറിച്ചും പൊളിറ്റിക്സ് പറയാൻ അറിയാം, മതം പറയാനറിയാം, സ്പിരിച്വാലിറ്റിയെ കുറിച്ച് സംസാരിക്കാനറിയാം, എഴുതാനറിയാം. അവൻ്റെ തന്നെ സ്വന്തം സ്ക്രീൻ പ്ലേ ആണ്, അവൻ്റെ തിരക്കഥയാണ്, കഥയും തിരക്കഥ അവൻ്റെയാണ്. അതാണ് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിന് കുറച്ച് ചെറിയ കന്നഡ സിനിമകളിലൊക്കെ മുഖം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അനൂപ് തോമസ് ആണ്. അവനവിടെ ചെസ്റ്റർ അങ്ങനെ എന്താ പറയുക, ലെസ് ലെസ്റ്റർ ലെസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവൻ താമസിക്കുന്നത്. അപ്പോൾ അവനാണ് ഇവ അവൻ്റെ ഒരു ഓഡിയും കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അത് കേൾക്കുമ്പോൾ അവിടുത്തെ സിസ്റ്റം എന്താണെന്നുള്ളത് മനസ്സിലാവും. അവൻ ഒരു ലെഫ്റ്റ് ഐഡിയോളജിക്കാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇനിയിപ്പോൾ അവനെ പിടിച്ച് ക്രിസ്ത്യൻയാക്കാൻ ആരും മെനക്കെടണ്ട. ഫാക്റ്റാണ് അവൻ പറയുന്നത്.
രാജേട്ടാ, ആ ആ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഇമിഗ്രൻസ്, ഇല്ലീഗൽ ഇമിഗ്രൻസ് കണ്ടമാനം ഉം, പിന്നെ എന്താണ് ഈ ബോട്ട് വഴി ഫ്രാൻസിൽ നിന്ന് ഇങ്ങോട്ട് ഇംഗ്ലീഷ് ചാനൽ വഴി കയറി വരുന്ന ഒരു പ്രോബ്ലം കുറെ മാസങ്ങളോ വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ പല രീതിയിലും ഇവരിതിനെ ബ്ലോക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന പരിപാടികളുണ്ടായിട്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പൊ അങ്ങനെ അങ്ങനെ വരുന്ന ഇമിഗ്രൻസിന് ഇവിടെ സർക്കാർ സർക്കാരിന്റെ ചെലവിൽ തന്നെ ഇവരെ പുനരധിവസിപ്പിക്കാനും പിന്നെ എന്താണ് അവർക്ക് ഹോട്ടലുകളിൽ ഇവരെ താമസിപ്പിച്ച് ഇവർക്ക് ഫുഡ് സംഭവങ്ങൾ സാധനങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുകയും ആ, അങ്ങനെയൊക്കെയുള്ള ഹെൽപ്പ് പരിപാടികളൊക്കെ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് ഇവർ ഇവിടുത്തെ ഇംഗ്ലീഷുകാർ ടിപ്പിക്കലായിട്ടുള്ള ആൾക്കാർ പറയുന്നത് പറഞ്ഞാൽ ഇവരുടെ ടാക്സ്, ഇവർ കൊടുക്കുന്ന ടാക്സിന്റെ അകത്തുനിന്നാണ് ഗവൺമെന്റ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതങ്ങനെയാണ്. അപ്പൊ ആ ഒരു പ്രശ്നം ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കരമായ രീതിയിൽ കലിപ്പായി. അപ്പൊ ഈ അതുപോലെ ഈ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ് ഇവിടെ ക്രൈമും പരിപാടികളും അതുപോലെ ഈ ആ, എന്താണ് കക്കല് പരിപാടികളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഉള്ള ഉള്ള സാധനങ്ങൾ സ്പെക്കുലേറ്റ് ആയി കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ എതിരെ ഇവർക്കൊന്ന് ഉം, പിന്നെ എന്താണ് ഓൾറെഡി ഉള്ളിൽ ഇവര് പല രീതിയിലും ചില ഉം, പിന്നെ പരിപാടികളൊക്കെ സ്ട്രൈക്ക് പോലത്തെ പരിപാടികളൊക്കെ കണ്ടക്ട് ചെയ്യാൻ പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ, അതും കൂടുതലും ആ, പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരൊക്കെയാണല്ലോ ഏ, കൂടുതലും ഈ ഇല്ലീഗൽ ഇമിഗ്രന്റ് ആയിട്ട് വരുന്നത്. അപ്പം
ആലോചിച്ച് നോക്ക്, അവൻ്റെ മാന്യത ആലോചിച്ച് നോക്ക്. അവൻ്റെ പേര് അനൂപ് തോമസ്. അവന് അവൻ ലെഫ്റ്റ് ഐഡിയോളജിയാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ എന്നാൽ തന്നെ അവൻ ബേസിക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് ജനിച്ചു വളർന്നതാണ്. പ്രത്യേക മതവിഭാഗം എന്ന് പറഞ്ഞ് അവിടെ ഒതുക്കി. പക്ഷേ അടുത്ത ഘട്ടത്തിൽ പിന്നീട് തെളിച്ച് പറയേണ്ടി വരുന്നുണ്ട്. അവിടെ പോലും അവൻ പോലും മതം പറയാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ മാന്യത ആലോചിച്ചു. തിരിച്ചാണെങ്കിലോ ഈ തീവ്രവാദികൾ, ഞാൻ പറഞ്ഞു എൻ്റെ കേട്ടിരിക്കുന്ന മുസ്ലിം സഹോദരന്മാർ തെറ്റിദ്ധരിക്കരുത്, മതേതര ബോധമുള്ളവർ, വർഗീയവാദികൾ എന്ത് വേണമെങ്കിലും കരുതിക്കോട്ടെ.
ആ അവർക്ക് അവരിവിടെ വന്നിട്ട് അവരുടെ ആ, പിന്നെന്താണ് മതവിശ്വാസം റിലേറ്റഡ് ആയിട്ടുള്ള പരിപാടികളൊക്കെ കൂടുതൽ ആക്ടിവിറ്റീസ്, ചർച്ച്, ചർച്ചല്ല മോസ്ക് പരിപാടികളൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കൂടി വന്നു.
ഇവിടെ അറിയാതെയാണ് ഞാൻ മനസ്സിലാക്കി.
ഈ രാജ്യത്ത് ആ, എന്താണ് പ്രത്യേക ആൾക്കാർ അവരുടേതായ ഒരു ഒരു കമ്മ്യൂണിറ്റിനെ ഭയങ്കരമായിട്ട് പുഷ് ചെയ്യും. ആ, അങ്ങനത്തെ കൂടെ കുറെ പരിപാടികൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് വിളിച്ചു പറയാൻ പറ്റില്ലാത്ത കൂട്ട് സാഹചര്യമാണല്ലോ. അപ്പം ആ ഒരു പ്രശ്നം ഇംഗ്ലീഷുകാരെ ഭയങ്കരമായിട്ട് ജ്വലിപ്പിച്ച് അതിന്റെ പേരിൽ ഒരു കാരണം കിട്ടാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പല രീതിയിലും സ്ട്രൈക്കും പരിപാടികളൊക്കെ ഇവർ അവിടെ നിന്നൊക്കെ ചെറിയ ചെറിയ രീതിയിൽ പിന്നെ എന്താണ് എക്സ്ട്രീം റൈറ്റ് ആൾക്കാർ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്ക് സൗത്ത് പോർട്ട് ലിവർപൂളിലൊരു പതിനേഴ് വയസ്സായിട്ടുള്ളൊരു പയ്യൻ ഒരു ഏഹ്, ഒരു സ്ഥലത്ത് പോയിട്ട് പിള്ളേരെ ഒരു അഞ്ചാറ് പത്ത് പിള്ളേരെ കണ്ട് അറ്റാക്ക് ചെയ്തു. അതിനകത്ത് മൂന്ന് പിള്ളേരെ പിന്നെ കൊന്നു. അപ്പൊ അത് വേറെ ഇല്ലീഗൽ ഇമിഗ്രന്റ് ആയിട്ട് വന്ന അസൈലം സീക്കറിന്റെ അകത്തുള്ള ഒരാളാണെന്നും ഉം, പിന്നെ അവർ പ്രത്യേക മതവിഭാഗമാണെന്നൊക്കെ ഉള്ളൊരു ന്യൂസ് ഇറങ്ങിയിട്ട് സംഭവം പ്രശ്നമായി.
അത് പിന്നെ അവൻ റുവാണ്ടൻ വംശജനാണ്. പിന്നെ അങ്ങനെ വന്ന് പിന്നെ ഇവിടെ വന്ന് അഭയാർത്ഥിയായിട്ട് വന്നതാണ്, മാതാപിതാക്കൾ അങ്ങനെ വന്നവനാണ്. പതിനേഴ് വയസ്സാകുമ്പോൾ അവിടുത്തെ ചില നിയമത്തിന് പ്രശ്നങ്ങളുണ്ട്. റുവാണ്ടൻ വംശജനാണ്. എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ ഡാൻസ് സ്കൂളിലാണ് കയറിയത്. ഡാൻസ് സ്കൂളിൽ കയറിയിട്ട് ആറ് വയസ്സും ഏഴ് വയസ്സും പത്ത് വയസ്സുമുള്ള മൂന്ന് പെൺകുട്ടികളെ കൊന്നു. പത്ത് പന്ത്രണ്ട് പെൺകുട്ടി, പെൺകു ചെറിയ കൊച്ചു പെൺകുട്ടികൾക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. എല്ലാം ഈ ബ്രിട്ടീഷുകാരാണ്, അവരുടെ മക്കളാണ്, കുഞ്ഞുങ്ങളാണ്. അതാണ് ഇത്രയും വലിയ തെരുവിലിറങ്ങിയത്. അനൂപിന് അത്രയും വിവരം ചിലപ്പോൾ അതിനെക്കുറിച്ച് കുറിച്ച് കിട്ടിയിട്ടുണ്ടാവില്ല. എനിക്ക് ഒരുപാട് ഡാറ്റാസ് ഉണ്ട്, ഞാൻ നാളെ വിശദമായിട്ട് പറയും, നാളെ രാത്രി.
അങ്ങനെയാണ് ഇവർക്കെതിരെ ഇംഗ്ലീഷുകാർ ഭയങ്കരമായിട്ട് ഏഹ്, അതായത് യൂത്ത് സംഘടിപ്പിച്ചിട്ട് സംഘടിതമായിട്ട് ചേർന്ന് അക്രമം അഴിച്ചുവിടുകയും ഭയങ്കരമായ രീതിയിൽ പ്രശ്നങ്ങളാക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ ഇത് ആ ഒരു സംഭവത്തെ റിലേറ്റ് ചെയ്തിട്ട് ഇത് ഒരു ടോട്ടലി നാഷൻ വൈഡ് ഇതൊരു പ്രശ്നമാക്കിയിട്ട് അക്രമങ്ങളും പരിപാടികളും ഒക്കെ ഈ ആ, എന്താണ് ഇമിഗ്രൻസിനെതിരെ സ്റ്റാർട്ട് ചെയ്തു. അത് അനധികൃത കുടിയേറ്റവും അതുപോലെ ആ, പിന്നെ എന്താണ് അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കെതിരെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്തു. മെയിനായിട്ട് ഏഷ്യൻസിനെയൊക്കെയാണ് ഇവർ കാണിക്കുന്നത്. അവർ ഏഷ്യൻസ്
മനുരാജിൻ്റെ ഫേസ്ബുക്കിലെ ലൈവിലെ മനുരാജിൻ്റെ കമൻറ്റ് കണ്ടു. ആർക്കായി ഇതറിയാത്തത് ഏത് മതമാണെന്ന് തുറന്നു പറയണം, നമ്മളൊക്കെ ഈ മാന്യത കാണിക്കുന്നതാണ് ഇവനൊക്കെ വളം. അങ്ങനെയൊന്നുമില്ല. അത് പിന്നെ ഞാനാണെങ്കിൽ പറയും, മുസ്ലിം ആണെങ്കിൽ മുസ്ലിമാണ്, മുസ്ലിം തീവ്രവാദി എന്ന് പറയും, ഹിന്ദു ആണെങ്കിൽ ഹിന്ദു തീവ്രവാദി എന്ന് പറയും, ക്രിസ്ത്യാനിയാണെങ്കിൽ ക്രിസ്ത്യ തീവ്രവാദി എന്ന് പറയും. എനിക്കൊരു മടി ഇത് ഇല്ല. അനൂപൊക്കെ എന്നെ പോലെയല്ല. ഞാൻ എന്റെ അത്രയും തറയാവാൻ അനൂപിന് പറ്റില്ല. അനൂപ് വളരെ മാന്യനായിട്ടുള്ളൊരു കലാകാരനാണ്, ആർട്ടിസ്റ്റാണ്, തിയേറ്റർ ആർട്ടിസ്റ്റാണ്.
ഞാൻ പറഞ്ഞില്ലേ, വളരെ ഒരു ഹൈ പ്രൊഫൈലിൽ അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്, ഒരു നല്ല മനുഷ്യൻ. ഞങ്ങൾ വയനാട്ടിൽ രണ്ടായിരത്തി ഇരുപതിലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തിൽ ഏകദേശം പത്ത് ദിവസത്തോളം ഒരു ക്യാമ്പിൽ വയനാട് ബത്തേരിയിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അങ്ങനെ പരിചയപ്പെട്ടു. അവൻ അതിനായിട്ട് വന്നതാണ് പിന്നെ ഇവിടെ നിന്ന് യു കെ നിന്ന് വന്ന് അത് കഴിഞ്ഞിട്ട് നേരെ അവിടുന്ന് അടുത്ത ദിവസം തന്നെ പോവുകയും ചെയ്തു. കോഴിക്കോട് പോയിട്ട് അടുത്ത ദിവസം തന്നെ വീട്ടിൽ പോയിട്ട് ജസ്റ്റ് പാരൻസിനെ കണ്ടിട്ട് തിരിച്ചു പോവുകയും ചെയ്തു. ഇനിയിപ്പം ഈ മാസം പതിനാറാം തീയതി വരുന്നുണ്ട്, എൻ്റെ കൂടെ ആയിരിക്കും നിൽക്കുക. അപ്പം മലരാജ് അങ്ങനെ പറയല്ലേ, അങ്ങനെയൊന്നും അത് അവനോട് ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ അങ്ങനെ പറയും, അനൂപ് അങ്ങനെ പറയാത്ത അനൂപിൻ്റെ മാന്യത.
വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ നമ്മളൊക്കെ ഏകദേശം ഒരേ ഏഹ്, എന്താണ് കളറും ഇതൊക്കെയാണല്ലോ. അപ്പം ആരാ എന്താന്ന് ചോദ്യം പറഞ്ഞിട്ടൊന്നുമില്ല. കാണുന്നവരും ഏകദേശം സെയിം ലുക്കും പരിപാടികളൊക്കെ, ബ്ലാക്ക് ഹെയർ, ഏഷ്യൻ ലുക്കുള്ള ആൾക്കാർക്കൊക്കെ എതിരെ നമ്മൾ സൂക്ഷിച്ചും കണ്ട് നടന്നില്ലെന്നുണ്ടെങ്കിൽ ഇടി, അടി, ഏഹ് വണ്ടി തല്ലി പൊട്ടിക്കുക, വീട് ആക്രമിക്കുക, ഇങ്ങനത്തെ കൂട്ട് പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നിപ്പം ഏഴാം തീയതി എട്ട് മണിക്ക് അവരൊരു ഏഹ്, പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. നാഷൻ വൈഡ് മേജർ സിറ്റീസിൽ, യു കെയിലുള്ള എല്ലാ സിറ്റീസിലും ഇവർക്കെതിരെ, ആം, അതായത് ഈ ഏരിയകളിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ രാത്രി ആയതുകൊണ്ട് ഇവരുടെ എന്താ പ്ലാൻ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. കാരണം രാത്രി ഫുൾ ഫുൾ നൈറ്റ് ചിലപ്പം ഇവര് അക്രമം അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഒരു ഒരു ഏഹ്, പേടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഏഷ്യൻ കമ്മ്യൂണിറ്റി മൊത്തത്തിൽ. അപ്പൊ മാക്സിമം ആൾക്കാർ കൂട്ടം കൂടാതിരിക്കുക, പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലൊന്നും ചെയ്യാതിരിക്കുക, വീടുകളിൽ തന്നെ ഇരിക്കുക എന്നൊക്കെയുള്ള ഏഹ്, സംഭവങ്ങളും ആഹ്വാനങ്ങളൊക്കെ നമ്മുടെ ഉം, വലിയ വലിയ ആഹ്, എന്താണ് സംഘടനകളൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട്. കുഴപ്പമില്ലാന്ന് വിചാരിക്കാം. പക്ഷെ പോലീസിനൊന്നും ഒരു കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പോകും. കാരണം ഓൾറെഡി പോലീസ് പറയുന്നത് എം- ഏ- ഒരു എമർജൻസി കേസിൽ വിളിച്ചാൽ പോലും എത്താൻ പറ്റാത്ത രീതിയിലുള്ള ഷോർട്ടേജോ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ, ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഇപ്പം ഇന്നിപ്പം വൈകുന്നേരമാണ്, ഇവർ എട്ട് മണിക്കാണ് ഈ പരിപാടി സംഘടിപ്പിച്ചേക്കുന്നത്. സിറ്റികളുടെ ലിസ്റ്റൊക്കെ ഉണ്ട്, അത് ഞാൻ അയച്ചു തരാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇതിൻ്റെ വിഷയം പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വളരെ സമാധാനപരമായിട്ട് പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്കോട്ട്ലാൻഡ് യാർഡ് പോലീസിനെ കുറിച്ചൊക്കെ നമുക്കറിയാം, നമ്മൾ വരെ ട്രെയിനിങ്ങിന് പോകുന്ന. അപ്പം മൊത്തം ഞാൻ പറഞ്ഞ എൻ്റെ ബ്രിട്ടനിലേക്ക് ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഇംഗ്ലണ്ടിലേക്ക് അങ്ങനെ ഉണ്ട് സാധനമുണ്ട്. അയർലൻഡിൽ അല്ലെങ്കിൽ സ്കോട്ട്ലാൻഡ് അവിടെയൊക്കെ ഇത് എല്ലായിടത്തും സ്പ്രെഡാവും ഈ സാധനം, അവിടെയൊക്കെ പോവും, അങ്ങോട്ടൊക്കെ പോവും. ഇത് പിന്നെ പഴയ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് നേതൃത്വം കൊടുത്ത അന്നത്തെ ബ്രിട്ടീഷ് പ്രദേശങ്ങൾ, അവിടുത്തെ അവരുടെ അവരുടെ നേരിട്ടുള്ള അധീനതയിലുള്ള പ്രദേശങ്ങൾ മുഴുവൻ ഇത് വ്യാപിക്കുകയാണ്. ഇതിൻ്റെ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് അവിടെയൊക്കെ പോലീസ് അധികം ആവശ്യമില്ല, അധികം വലിയ പ്രശ്നങ്ങളില്ല. ഈ വന്ന ഈ അഭയാർത്ഥികളാണ് കക്കാനും പിടിക്കാനും കൊള്ള നടത്താനും പിന്നെ റേപ്പ് ചെയ്യാനൊക്കെ പോകണമെന്നുള്ളതും പറഞ്ഞല്ലോ. അതാണ് അവിടുത്തെ പ്രശ്നം. അതുകൊണ്ടാണ് പ്രാദേശികർ ഇവന്മാരെ കൊണ്ട് നമുക്ക് ശല്യമായി എന്ന് തോന്നുന്നത്.
നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ? നമ്മളെ ബസ്സിൽ മാല പൊട്ടിക്കാൻ കൂടുതലും കയറുന്നതിനെ നമ്മൾ നാടോടി സ്ത്രീകൾ കയറി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കും, നോട്ട് ചെയ്യും. അത് ഡിസ്ക്രിമിനേഷൻ്റെ ഭാഗമായിട്ടല്ല, നമ്മൾ അനുഭവങ്ങൾ മുഴുവൻ അങ്ങനെയാണ്. കൂടുതലും ബൈക്കിൽ വന്നിട്ട് മാല പൊട്ടിക്കുന്നത് മാത്രമാണ് മലയാളികൾ, അത് ആണുങ്ങളാവുക ചെയ്യുക. ഈ ബാക്കി ബസ്സിലും പിന്നെ കല്യാണ സ്ഥലത്തൊക്കെ വന്നിട്ട് മാല പൊട്ടിക്കുന്നവർ കൂടുതലും വരുന്നത് ഇവരായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കും. കുഞ്ഞുങ്ങളെ അവരുടെ അടുത്ത് നിർത്താൻ നമ്മൾ സമ്മതിക്കില്ല, ഒന്നും ചെയ്യില്ല. അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. പിന്നെ വീഡിയോ കൂടുതൽ പോകുന്നു ഉണ്ട്, ബാക്കി കൂടി അല്ല, ഈ ഓഡിയോ കുറച്ചുകൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കേൾപ്പിക്കാം.
അതുപോലെ ഈ പതിനേഴ് വയസ്സുള്ള ചെക്കൻ, ഈ പിള്ളേരെ ഏഹ്, കൊന്ന ചെക്കൻ ഏഹ്, മുസ്ലിമാണെന്നുള്ള ഒരു രീതിയിലുള്ള ഒരു വാർത്തയൊക്കെ വന്നായിരുന്നു. ശരിക്കും അവൻ അങ്ങനെ ആകും ആയിരുന്നില്ല എന്ന് പറയപ്പെടുന്നു. അവനൊരു ബ്ലാക്ക് വംശജനായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. അപ്പം ഇപ്പൊ അവർ അവന്റെ ഡീറ്റെയിലും കാര്യങ്ങളും, ഇവിടുത്തെ ഒരു നിയമമുണ്ടല്ലോ, പതിനേഴ് പതിനെട്ട് വയസ്സാകാത്ത ആ, ആൾക്കാരുടെ പേഴ്സണലായിട്ട് ഡീറ്റെയിൽ പുറത്തു വിടാൻ പറ്റില്ല എന്നുള്ള സംഭവം ഇങ്ങനത്തെ കൂടി കാര്യത്തിലേ. അപ്പൊ അത് വിടാണ്ടിരുന്നതുകൊണ്ടാണ് ആൾക്കാർക്ക് ഇത് ആരാ എന്താന്ന് മനസ്സിലാകാൻ പറ്റാത്ത ഇവർ കലിപ്പായത്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇവര് ഇയാളുടെ ഡീറ്റെയിൽ ഒക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒന്നും ആയില്ലേ, സംഭവം മൂക്കുക എന്നല്ലാണ്ട് കുറഞ്ഞിട്ടില്ല.
അപകടകരമായിട്ടുള്ള സ്ഥിതിയുണ്ട്, അപകടകരമായിട്ടുള്ള സ്ഥിതിയുണ്ട്. ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത്ര പെട്ടെന്നൊന്നും നിന്ന് പോകുന്നൊരു സംഭവമായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ പെട്ടെന്നേ പെട്ടെന്ന് എന്തോ ഫോൺ വന്നപ്പോൾ പെട്ടെന്ന് ഇതാകെ ക്ലാഷായി പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിഷയം പിന്നെ അവിടെയുള്ളവരോട് അടങ്ങിയിരിക്കാൻ പറയുക, പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ പറയുക, ഇത്തരം കാര്യങ്ങൾക്കകത്ത് പങ്കെടുക്കാതിരിക്കാൻ പറയുക. കാരണം അവിടുത്തെ മനുഷ്യർ ഭ്രാന്ത് പിടിച്ചിരിക്കുക. നമുക്ക് നമ്മുടെ മുമ്പിൽ തന്നെ അറിയാം, ബോംബെ കലാപം അറിയാം, ഗുജറാത്ത് കലാപങ്ങൾ അറിയാം, കോയമ്പത്തൂർ കലാപം അറിയാം, ഒരുപാട് കലാപങ്ങൾ അറിയാം. മനുഷ്യൻ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. മ്യാൻമാറിലെ കലാപം അറിയാം, റോഹിംഗ്യൻസിനെതിരെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തിരിച്ചടിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള പിന്നെ ശ്രീലങ്കയിലെ സംഭവം അറിയാം, എല്ലാം അറിയാം. അപ്പോൾ ഈ സാധനം തിരിച്ചടിക്കുന്ന സമയത്ത് ആരാണോ കൺമുമ്പിൽ പെടുന്നത്, ഇവർ ചോദിക്കാനും പ്രശ്നമൊന്നുമില്ല, കണ്ടാ ഒക്കെ ഇത്. അപ്പോൾ അവർ കരുതും ഇതാണെന്ന് കരുതും, പാകിസ്ഥാനിയാണെന്ന് കരുതും, അല്ലെങ്കിൽ ബംഗ്ലാദേശിയാണെന്ന് കരുതും, കരുതാക്കും. അപ്പോൾ അതുകൊണ്ട് അപകടകരമായ അവസ്ഥയിലേക്ക് പോകരുത്. നിങ്ങൾ കുടുംബക്കാരെ മുഴുവൻ അറിയിക്കുക. പിന്നെ മൊത്തത്തിൽ ഇതൊരു അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ആ ഒരു രാജ്യത്തിൻ്റെ നിലവിലുള്ള സ്ഥിതിയിലും സ്ട്രക്ചറിലും മാറ്റം വരും. മറ്റുള്ളവർക്ക് അവിടെ സുഖകരമായി ജീവിക്കാൻ പറ്റാത്ത, ഞാൻ പറയുന്നത് ഇങ്ങനത്തെ തോന്നിയാസത്തിന് പോണവന്മാരൊക്കെ എന്നാൽ പിന്നെ അവരുടെ നാട്ടിലൊക്കെ നിന്നാൽ മതിയായിരുന്നു. കുഴപ്പമില്ല, വിശദമായിട്ട് ഞാൻ നാളെ പറയും. ഇപ്പോൾ തൽക്കാലം മുന്നറിയിപ്പ് എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. നാളെ ഞാൻ പറയുമ്പം ഫ്രാൻസിൽ സംഭവിച്ച കാര്യം, പ്രവാചകന്റെ കാർട്ടൂൺ വരച്ചത്, പാരീസിലെ സ്ഫോടനം, രോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കിടയിൽ തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ട് എങ്ങനെയാണ് മ്യാൻമാറിലെ തദ്ദേശീയർ അവരെ തിരിച്ചാക്രമിച്ചത്, അവർക്കെന്തു സംഭവിച്ചു, ബംഗ്ലാദേശിലെ കാര്യം പിന്നീട് അതും ടച്ച് ചെയ്തു പോവുകയുള്ളൂ. പാകിസ്ഥാനിലെ ശ്രീലങ്കക്കാരനായിട്ട് പിന്നെ ബുദ്ധമതക്കാരനായ ശ്രീലങ്കക്കാരനെ ഫാക്ടറിയിൽ ഇട്ടിട്ട് പിന്നെ ക്രൂരമായി മർദ്ദിച്ച ശേഷം ജീവനോടെ കത്തിച്ചത്, പിന്നെ ശ്രീലങ്കയിൽ പിന്നെ ഒരു ഞായറാഴ്ച ഒരു ക്രിസ്ത്യൻ ആരാധനാലയത്തിനകത്ത് ബോംബ് സ്ഫോടനം നടത്തിയത് ഒരു പ്രശ്നമില്ലാത്ത ശ്രീലങ്കയിൽ. അവിടെ പിന്നെ അടുത്തത് ശ്രീലങ്കയിൽ തന്നെ ബുദ്ധമതക്കാരുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നം അവസാനം തിരിച്ചു കിട്ടിയത് ഈ ഫ്രാൻസിൽ ഫ്രാൻസിൽ പാരീസിൽ പിന്നെ നടത്തിയ സ്ഫോടനം, അതിനെ തുടർന്ന് അവിടെ വന്നിട്ടുള്ള ഈ പിന്നെ മതപരമായ സ്വാതന്ത്ര്യത്തിനകത്ത് വന്നിട്ടുള്ള കുറേ വിലക്കുകൾ യു കെയിൽ സംഭവിച്ചത്, അമേരിക്കയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈവൻ ന്യൂയോർക്കിൽ, അതായത് നമ്മളെ നാട്ടിൽ നിന്ന് വരെ മലയാളികൾ വരെ അതിനകത്ത് ഇൻവോൾവാണ്. കാസർഗോഡുകാരും കണ്ണൂർക്കാരുമായിട്ടുള്ള ആൾക്കാരായി കൂടുതലുള്ളത്, മലപ്പുറത്തുകാരൊന്നും അധികമില്ല. ന്യൂയോർക്കിലും വാഷിങ്ടണിലും ഒക്കെ നടക്കുന്നത് അവിടെ നിന്നുള്ള ഫാക്ട് ചെക്കിങ് നടത്തിയിട്ടാണ് സംസാരിക്കുന്നത്. നമ്മുടെ സുഹൃത്തുക്കളോട് ചോദിച്ചിട്ടാണ്. മലയാളി കമ്മ്യൂണിറ്റിക്കകത്തുള്ളവർ തന്നെ ഡൈ വേറെ വഴിക്ക് തിരിച്ചു പോവുക ഈ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിയിട്ട്. അങ്ങനെ കാനഡയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കാനഡയിൽ നമ്മുടെ കുറേ സുഹൃത്തുക്കളുണ്ടല്ലോ, പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ പിന്നെ എനിക്കൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, ഒരുപാട് പേര് ഈ മെസ്സഞ്ചറിനകത്ത് വന്നിട്ട് നമ്പർ ചോദിക്കും. മെസ്സഞ്ചർ എപ്പോഴെങ്കിലും ഒന്ന് നോക്കിയാൽ സ്ക്രോൾ ചെയ്യുമ്പോൾ കുറേ മെസ്സേജ് ഉണ്ടാവും. നിങ്ങൾ എൻ്റെ എൻ്റെ ഫോൺ നമ്പർ, എൻ്റെ വാട്സപ്പ് നമ്പർ, എനിക്ക് എൻ്റെ ഫോൺ നമ്പർ തരാൻ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ എൻ്റെ ഈ ഫേസ്ബുക്ക് പേജിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൽ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ യൂട്യൂബിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ യൂട്യൂബാണ് ഞാൻ പിന്നെ ക്ലോസ് വാച്ച് ചെയ്യുന്നത്. ഫേസ്ബുക്ക് അത്ര ഞാൻ ശ്രദ്ധിക്കുന്നില്ല ഇപ്പം. യൂട്യൂബിൽ പിന്നെ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നുകൂടി ഒന്നും കൂടി വേറെ രീതിയിലുള്ള ക്ലാസ് സൊസൈറ്റിയാണ്. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ താല്പര്യമുള്ളവർ, ആരെയും ആരോടും റിക്വസ്റ്റ് ചെയ്യുന്നില്ല, പിന്നെ താല്പര്യമുള്ളവർ ആ യൂട്യൂബ് ഒന്ന് Rajan Joseph എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഈ ഈ കാർട്ടൂൺ വരച്ചിട്ടുള്ള ഈ വൃത്തികെട്ട മോന്തയുള്ള ഒരു ചാനൽ കാണും അതിനകത്ത്. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. ഞാൻ റിക്വസ്റ്റ് ചെയ്യണമെന്നില്ല. ചിലപ്പോൾ ഞാൻ റിക്വസ്റ്റ് അടുത്ത ദിവസങ്ങൾ ചെയ്തു തരും. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഒരു ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. ഇത് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അറിവുള്ളവർക്ക് ഈ വിഷയങ്ങൾ പാസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഗൗരവമായിട്ടുള്ള സ്റ്റോറി എല്ലാ അതിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങളും വെച്ചിട്ട് ഡാറ്റാസും വെച്ചിട്ട് ഞാൻ അടുത്ത ദിവസം ചെയ്യുന്നതാണ്. നാളെ നാളെ രാത്രി ചെയ്യും ഇൻഷാ അല്ലാ, വേറൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ കേട്ടോ. പിന്നെ ഇന്ന് രാത്രി തന്നെ ഞാൻ ബംഗ്ലാദേശ് ഇന്നലെ ചെയ്യാമെന്ന് പറഞ്ഞതാണ്. ബംഗ്ലാദേശിൻ്റെ വിഷയം കൃത്യമായിട്ട് ഇന്നൊരു സ്റ്റോറി ചെയ്യും.